എവിടെ തുടങ്ങണമെന്നതറിയില്ലെന്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നു. ഇവിടെ ഈ ജീവിത സായന്തനത്തിൽ ഞാൻ വെറുതെ തിരിഞ്ഞു നോക്കുമ്പോൾ അറിയുന്നു എത്രയോ പേരെന്റെ ജീവിത വഴിയിൽ
നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴൊക്കെ വ്യത്യസ്ത നിലപാടുകൾ എടുക്കേണ്ട സാഹചര്യങ്ങൾ വരും. പലപ്പോഴും പലരും സ്വീകരിക്കുന്ന നിലപാട് നീ ഞാനായി മാറണമെന്നാണ്. നീ ഞാനായി മാറിയാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു നിലപാട് മുന്നോട്ട് വയ്ക്കാറ്. എന്നാൽ ഞാൻ നീയാകാം എന്നുള്ള ഒരു മനോഭാവം വളരെ വിരളമായിട്ടാണ് നമ്മൾ കണ്ടെത്താറ്. ഞാൻ നീയായി തീരണമെങ്കിൽ ഒത്തിരി സഹനങ്ങൾ ഞാൻ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അതൊരു വെല്ലുവിളി കൂടിയാണ്. നമുക്കതിന് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് വ്യത്യസ്തമായ ഒരു ചോദ്യമാണ്. പ്രഭാതവിചാരം ഇന്ന് ചിന്തിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
Dic nobis Maria,
ഒരിക്കൽ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് രണ്ട് വീട്ടുകാർ ഒരുമിച്ചിരുന്ന് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുകയാണ്. ഒത്തിരി പ്രതീക്ഷകളും മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ചടങ്ങ് നടത്തുന്നത്. വിവാഹിതരായിട്ടുള്ളവർക്കറിയാം, പ്രത്യേകിച്ച് പഴയ കാലങ്ങളിൽ ഈ പെണ്ണ് കാണൽ ചടങ്ങിലൂടെ കടന്നു പോയിട്ടുള്ളവർക്ക് ഏറ്റവും സുന്ദരമായി ഈ സാഹചര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ സാധിക്കും. അങ്ങനെ വളരെ വിശദമായ ചർച്ചകളൊക്കെ നടത്തി വിവാഹം ഏകദേശം നിശ്ചയിച്ച മട്ടായി. പ്രതിസുത വരന്റെ വീട്ടുകാർ പ്രതിസുത വധുവിന്റെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. ആ ഇറങ്ങുന്ന സമയത്ത് പ്രതിസുത വരൻ വധുവിനോട് പ്രത്യേകിച്ച് ടാറ്റ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. പ്രതിസുത വധു ആകട്ടെ വളരെ വിനയത്തോടെ ആഹ്ലാദ ചിത്തയായി ഒരുപാട് സ്വപ്നങ്ങളോടുകൂടെ അവരെ യാത്രയാക്കാനായിട്ട് വീട്ടിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് അവരോടൊപ്പം ഇറങ്ങി വരികയാണ്. അവർ വീടിന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ വീടിൻ്റെ ഇറയത്തിന് പുറത്ത് നടക്കല്ലിന് താഴെയാണ് പാദരക്ഷകൾ, ചെരുപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ പ്രതിസുത വധു ഒരു കൗതുകത്തിന് പ്രതിസുത വരന്റെ ചെരുപ്പ് ധരിച്ചു. അങ്ങനെ അവൾ ഏതാനും അടി മുന്നോട്ട് വയ്ക്കുകയാണ്. ആ സമയത്ത് പ്രതിസുത വരൻ അവളോട് പറയുകയാണ്, നോക്കൂ, നീ എൻ്റെ ചെരുപ്പാണ് ധരിച്ചിരിക്കുന്നത്, നിനക്ക് നിന്റെ ചെരുപ്പ് മാറിപ്പോയിട്ടുണ്ട്, ഇപ്പോഴിട്ടിരിക്കുന്നത് എൻ്റെ ചെരുപ്പാണെന്ന് അവളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ പെൺകുട്ടി ഒന്ന് മന്ദഹസിച്ചിട്ട് ആ പ്രതിസുത വരനോട് പറഞ്ഞ വാക്കുകൾ വളരെ ഹൃദയത്തെ സ്പർശിക്കുന്ന വാക്കുകളായിരുന്നു. അവൾ എന്താണ് പറഞ്ഞതെന്നറിയാമോ? നോക്കൂ, ഞാൻ ഈ ചെരുപ്പ് മനഃപൂർവ്വം ബോധപൂർവം ഇട്ടതാണ്. ഒരായുസ് മുഴുവൻ നാം ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിന് മുമ്പ് അങ്ങ് ധരിക്കുന്ന പാദരക്ഷകൾ ഒരു വട്ടമെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഇട്ട് നോക്കാം എന്ന് കരുതി മനഃപൂർവ്വം ഇട്ടതാണ്. അങ്ങയുടെ ചെരുപ്പിട്ട് എനിക്ക് നടക്കാൻ സാധിക്കുമോ എന്നുകൂടി ഞാനൊന്ന് പരീക്ഷിച്ചറിഞ്ഞതാണ് ഇപ്പോൾ എന്ന് ആ പെൺകുട്ടി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയുകയാണ്. അതേ പുഞ്ചിരിയോടുകൂടി തന്നെ അവൾ ധരിച്ച ആ പ്രതിസുത വരന്റെ ചെരുപ്പുകൾ അവൾ മടക്കി കൊടുക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഒപ്പം നടക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് അവരവരായി നടക്കുവാനാണ്. പരസ്പരം മനസ്സിലാക്കാതെയും പരസ്പരം അറിയാതെയും എത്ര ആണ്ടുകൾ വേണമെങ്കിലും മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കും. ആ ജീവിതത്തിൽ കാര്യമായി യാതൊന്നും ഉണ്ടാകണമെന്നില്ല. നിർവികാരതയിൽ ജീവിച്ച് തീർക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല, ഒരു കോലാഹലങ്ങൾ പോലും ഉണ്ടാക്കാതെ, ഒരു അസ്വസ്ഥത പോലും ഉണ്ടാക്കാതെ വർഷങ്ങളോളം ഒരുമിച്ച് ജീവിക്കാനും മാതൃക കാണിക്കാനൊക്കെ നമുക്ക് സാധിക്കും.
അതൊരു വിചിത്രമായ ജീവിതമാണ്. അതിൽ പരസ്പരം അറിയണമെന്നോ വൈകാരികമായി മനസ്സിലാക്കണമെന്നോ അർത്ഥമില്ല. എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയും എന്ന് പറയുന്നതിന് പകരം ഒരിക്കലെങ്കിലും അയാളാകാൻ ശ്രമിച്ച് അയാൾ സഞ്ചരിക്കുന്ന വഴിയിലെ മഴയും മഞ്ഞും വേനലും മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് വളരെ വലിയൊരു അനുഭവമാണ് നമുക്ക് പ്രദാനം ചെയ്യുക. അയാൾ നടക്കുന്ന വഴിയിലെ ശീലങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്കൊരു പുതിയ അനുഭവവും അറിവുമാണ് അത്തരം സന്ദർഭങ്ങൾ പ്രദാനം ചെയ്യുക. കാരണം ഭാവിയിൽ അങ്ങനെ ഒത്തിരി ദൂരം നാം സഞ്ചരിക്കേണ്ടതായിട്ട് വരും എന്നത് തന്നെയാണ്. അയാൾ ഏൽക്കുന്ന വെയിലും മഴയും നമ്മളും ഏൽക്കേണ്ടതായിട്ട് വരും. അദ്ദേഹം ജീവിതത്തിൽ സ്വീകരിക്കുന്ന വ്യഥയും ആഹ്ലാദവും നാമും സ്വീകരിക്കേണ്ടതായിട്ട് വരും. അത് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അയാൾ സ്ഥിരമായി ധരിക്കുന്ന ചെരുപ്പുകൾ ഏതാനും അടി നടക്കുവാനായിട്ടെങ്കിലും ഒന്ന് കൗതുകത്തിന്, ഒരു രസത്തിന് ധരിച്ച് നോക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. അപ്പോൾ മാത്രമേ അയാൾ ധരിക്കുന്ന ചെരുപ്പിൻ്റെ പ്രകൃതവും പരുപരുക്കൻ അനുഭവമൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, ആ ചെരുപ്പുകൾ ധരിക്കുമ്പോഴുള്ള വൈകാരിക തലം കൂടി മനസ്സിലാക്കാൻ അപ്പോൾ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഓരോരുത്തരും അവനവൻ്റെ താല്പര്യങ്ങളിലും നിലപാടുകളിലും മാത്രം ഒതുങ്ങിപ്പോകുന്ന ദാരുണമായ ധാരാളം സന്ദർഭങ്ങൾ സംജാതമായി കൊണ്ടിരിക്കും. അതുകൊണ്ട് ഓർക്കുക, നീ ഞാനാകണമെന്ന് പറയുന്നതിന് മുമ്പ് മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു സ്വസ്ഥതയുള്ള കോണിൽ ഞാൻ നീയായി മാറാൻ ഒന്ന് ശ്രമിക്കാം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ മേൽ അതൊരു തിരുത്തൽ ശക്തിയായി, സമാശ്വസിപ്പിക്കുന്ന വികാരമായി തീർച്ചയായും നമ്മെ സ്വാധീനിക്കും. അതിന് സർവേശ്വരൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷകരമായൊരു പ്രഭാതകാലം, അനുഗ്രഹവും അനുഭവങ്ങളും നിറഞ്ഞ ഒരു നല്ല ദിനവും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
എൻ കൃതി നിനക്കുള്ളത് പ്രിയനേ, എൻ ഗാനം നിനക്കുള്ളത്. എൻ കൃതി നിനക്കുള്ളത് പ്രിയനേ, എൻ ഗാനം നിനക്കുള്ളത്. എൻ.